Indian സിനിമയിൽ പുഷ്പയെ മറികടക്കാൻ ആരുമില്ല. ബോക്സ് ഓഫീസിൽ pushpa 2 ആധിപത്യം തുടരുകയാണ്. ഇന്ത്യയിൽ മാത്രം 23 ദിവസം കൊണ്ട് 1128 കോടിക്ക് മുകളിലാണ് ചിത്രം നേടിയത്. മാർക്കോ, ബറോസ് തുടങ്ങിയ പുതിയ ചിത്രങ്ങളെത്തിയിട്ടും പുഷ്പയുടെ കണക്ക് മറികടക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ചിത്രമിറങ്ങി നാലാമത്തെ വെള്ളിയാഴ്ച ഇന്ത്യയിൽ നിന്ന് നേടിയത് 8 കോടി രൂപയാണ്. റിലീസിന് മുൻപുള്ള പ്രത്യേക ഷോകളിൽ നിന്ന് മാത്രം ചിത്രം 10 കോടി മുകളിൽ നേടിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഏകദേശം 175 കോടിയാണ് ഓപ്പണിംഗിൽ മാത്രം ലഭിച്ചത്. ആദ്യ ആഴ്ചയിൽ 725 കോടിയും രണ്ടാമത്തെ ആഴ്ചയിൽ 264 കോടിയും മൂന്നാമത്തെ ആഴ്ച 129 കോടിയുമാണ് പുഷ്പ സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ആഗോള കളക്ഷൻ പ്രഖ്യാപിച്ച് ചിത്രത്തിന്റെ നിർമ്മാതാക്കളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നിർമ്മാതാക്കളുടെ കണക്ക് പ്രകാരം ചിത്രം 1719 കോടി ആഗോളതലത്തിൽ നേടിയെന്നാണ്. ഈ സന്തോഷത്തിനിടയിലിതാ അടുത്തിടെ ചിത്രത്തിന്റെ ദമ്മുണ്ടെ പാട്ടുകോര എന്ന ചിത്രത്തിലെ ഗാനവും പുറത്തിറക്കിയിരിക്കുന്നു. അല്ലു അർജുന്റെ കഥാപാത്രമായ പുഷ്പയും ഫഹദിന്റെ കഥാപാത്രവും തമ്മിലുള്ള സംഭാഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു റീമിക്സ് ഗാനമായിരുന്നു ഇത്. എന്നാൽ പുറത്തിറങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ ഗാനം പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു ദിവസത്തിന് ശേഷം ഗാനം വീണ്ടും തിരിച്ചെത്തി. ധൈര്യമുണ്ടെങ്കിൽ എന്നെ പിടിക്കൂ, നിങ്ങൾ വിജയിച്ചാൽ ഞാൻ സിൻഡിക്കേറ്റ് വിടാമെന്ന് ഇതിന്റെ തെലുങ്ക് ലൈനാണ് റീമേക്ക് ചെയ്ത് ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഈ ഗാനത്തിന് വലിയ സ്വീകാര്യതയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഗാനം വീണ്ടും റിലീസ് ചെയ്തപ്പോൾ ചർച്ചകളും തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് നടൻ അല്ലു അർജുൻ പുഷ്പ പ്രീമിയറിൽ യുവതിയുടെ മരണം സംഭവിച്ച കേസുമായി ബന്ധപ്പെട്ട് കുരുക്കിലായതിനാൽ തന്നെ സിനിമയുടെ ഓരോ ഭാഗങ്ങളും സംബന്ധിച്ചും ചർച്ചകൾ ഏറുകയാണ്. അതിനിടയിലാണ് പുഷ്പയിലെ പാട്ടും വൈറലാകുന്നത്. അതിനാലാണ് ആദ്യം ഗാനം പിൻവലിച്ചത് എന്ന അഭ്യൂഹമുയർന്നിരുന്നു. അതിനു പിന്നാലെയാണ് വീണ്ടും ഗാനം യൂട്യൂബിലെത്തി തരംഗമാകുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.